ഹലോ കില്ലറെ, Thee Panthal-ലേക്ക് സ്വാഗതം. കില്ലറെ, നമ്മുടെ secret agent ആണ് sai krishna, മനസ്സിലായില്ലേ? ആളെന്ത് യൂസ് ചെയ്യും, ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടു കില്ലറല്ലേ. അപ്പോൾ ഞാൻ സ്റ്റോറി കണ്ടു ഇന്നലെ ആയിരുന്നു കില്ലറല്ലേ. അപ്പോൾ എന്താ നമ്മൾ ഇന്ന് അപ്പോഴാണ് വീഡിയോ ചെയ്യണേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന സംഭവം കില്ലറല്ലേ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് ആ ഒരു സൂയിസൈഡ് ചെയ്ത കുട്ടിയുടെ ആ സംഭവമായിട്ട് നമുക്ക് റിലേറ്റഡ് ചെയ്യാം. ആ സംഭവമല്ല, പൊതുവെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ മൊത്തം മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നടക്കണതും ഈ നടന്ന് നേരത്തെ നടന്നതും ഇനി നടക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്, മനസ്സിലായത്? എന്താ വെച്ചാൽ Cyber Pulling, മനസ്സിലായില്ലേ? അതായത് സോഷ്യൽ മീഡിയ വഴി അറ്റാക്ക്, സത്യം. അത് വെച്ചാൽ അതിപ്പോ പെൺപിള്ളേർക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, മനസ്സിലായി? Cyber Pulling വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഈ ഒരു കാര്യത്തോട് ഞാൻ sai krishna അണ്ണനോട് നമ്മുടെ യോജിക്കുന്നു, മനസ്സിലായി? ആളെ സ്റ്റോറി കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ Cyber Pulling പെൺപിള്ളേർക്ക് മാത്രമാണോ, എന്താ ആൺപിള്ളേർക്ക് വരില്ലേ? സംഭവം ശരിയാണ് കിട്ടല്ലേ. എന്താ വെച്ചാൽ ഇപ്പൊ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റ ആണെങ്കിൽ ഇൻസ്റ്റ തുറന്നാൽ എൻ്റെ മോനെ ഫുള്ള് തെറിയാണ്. ഫേസ്ബുക്കിലൊക്കെ ആദ്യം മോനെ എന്ന് വിളിക്കും, പിന്നെ മോനെ മോനെ എന്നുള്ള മുമ്പിൽ തന്നേക്കുന്നുള്ളതൊക്കെ കയറി വിളിക്കുക. സത്യമായിട്ട് കേട്ടല്ലേ. എന്താ വെച്ചാൽ നമ്മുടെ ഒരു റീൽ നമുക്ക് അനുഭവമുണ്ട്, നമുക്കല്ലേ കേട്ടല്ലേ എല്ലാവർക്കും. ഇപ്പൊ അതിപ്പോ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഫുള്ള് തെറി, മനസ്സിലായി? ഇൻസ്റ്റയിലൊക്കെ പിന്നെ പറയേ വേണ്ട. പെൺപിള്ളേർക്ക് തെറി, പെൺപിള്ളേരുടെ അക്കൗണ്ടിലൊക്കെ പോയിട്ട് ഇപ്പൊ തെറി വിളിക്കുമ്പോൾ ചിലവരൊക്കെ ആ സപ്പോർട്ട് എന്താ തെറി വിളിക്കുന്ന പറഞ്ഞിട്ട് പറയും. സെയിം സാധനം കിട്ടാതെ ആൺപിള്ളേരുടെ തെറി വിളിക്കും. കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. റീൽ ചെയ്യുമ്പോൾ അവർക്കൊക്കെ Cyber Pulling പറഞ്ഞാൽ Cyber Pulling എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ ചില്ലറ സാധനം ഒന്നും കേട്ടാ. എന്ന് വെച്ചാൽ തെറി പറഞ്ഞാൽ അജാതി തെറി. അയ്യോ, കേൾക്കുമ്പോൾ തന്നെ നമുക്കങ്ങനെ കിളി മാറും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ sai krishna ആള് secret agent ആള് സ്റ്റോറി ഇട്ടു, എന്തുകൊണ്ട് ആൺപിള്ളേർക്ക് വരുമ്പോൾ മാത്രം അത് ഇതാവണില്ല, ഏഹ് പെൺപിള്ളേർക്ക് വരുമ്പോൾ മാത്രം അത് പ്രശ്നമാവണു, അപ്പൊ ആൺപിള്ളേർക്ക് എന്താ വികാരങ്ങളൊന്നും ഇല്ല, ലഭിച്ച വികാരങ്ങളെ ഫീലിങ്സ് ഒന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ ഒരേ ചോദ്യം. ആൾ ഒരേ സ്റ്റോറി ഇട്ടില്ല. ആ സ്റ്റോറി ഞാൻ പ്ലേ ചെയ്തിട്ട് ഞാൻ ബാക്കി തരാം.
I have a very big doubt. ഈ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഒരു ടേം സ്ത്രീകൾക്ക് കമന്റ് വരുമ്പോഴും അവരുടെ ഇൻബോക്സിൽ പോയിട്ട് ആരെങ്കിലും തെറി വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസിന് ആരെങ്കിലും വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴോ മാത്രമാണോ ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ടേം ഭയങ്കര റെലവെന്റ് ആയിട്ട് സൊസൈറ്റി ഏറ്റെടുക്കുന്നത്? ആണുങ്ങൾക്ക് ഈ സൈബർ അറ്റാക്ക് വരാറില്ലേ? ആണുങ്ങൾക്ക് വരുന്ന കമന്റോ ഇൻബോക്സിൽ വരുന്ന തെറിയോ അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്കുകളോ സൈബർ അറ്റാക്ക് അല്ലേ? അതപ്പത്തേക്ക് മാസാണ്. അത് ഞാൻ ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലേടെ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം കാരണമൊന്നുമില്ല, നമുക്ക് അനുഭവം വരുമ്പോഴാണല്ലോ നമ്മൾ ചിന്തിക്കുക. അതായത് നമ്മൾ വേറൊരാൾക്ക് എസ്പെഷ്യലി ഗേൾസിന്റെ ഒക്കെ മാറ്റേഴ്സിൽ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് ഭയങ്കരമായിട്ട് സംസാരിക്കും. ഓക്കെ, എന്തിനിത് ചെയ്യുന്നു, വൈ എന്നുള്ളതൊക്കെ. പക്ഷേ നമുക്കെതിരെ, ആണുങ്ങൾക്കെതിരെ എസ്പെഷ്യലി നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ ആണുങ്ങളെ പറയുന്നത്, നമുക്കെതിരെ വരുന്ന സമയത്ത് നമുക്കെതിരെ വരുന്ന സമയത്ത് ആണുങ്ങളടക്കം ഒരുത്തനും അത് സൈബർ അറ്റാക്ക് ആയിട്ട് കൂട്ടുന്നില്ല. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഗണത്തിലും പെടില്ല. അത് സൈബർ അറ്റാക്ക് അല്ല. ആണുങ്ങൾക്ക് മെന്റൽ ഹെൽത്ത് ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ ആണുങ്ങളാണ് ഏറ്റവും സ്ട്രോങ്.
ഇതൊക്കെ വിചാരിച്ചിട്ടാണോ? അതോ ഇനി ഇതിനെക്കുറിച്ച് പെണ്ണുങ്ങൾക്ക് വരുമ്പോൾ മാത്രം സൈബർ അറ്റാക്കിനെ കുറിച്ച് സംസാരിച്ചാൽ മതി പറഞ്ഞിട്ട്? അത് ഈവൻ പെൺ സ്ത്രീകൾ പോലും ഒരാണിനെ ആരെങ്കിലും ഒരു ഒരു കൂട്ടം ആളുകൾ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ. But why? കുറെ പേര് അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ സൈബർ അറ്റാക്കിനെ കുറിച്ച് സംസാരിക്കും സ്ത്രീകളുടെ കേസ് വരുമ്പോൾ, ആണുങ്ങളുടെ കേസ് വരുമ്പോൾ എന്തുകൊണ്ടത് സൈബർ അറ്റാക്ക് ആവുന്നില്ല? അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ആണുങ്ങളുടെ കേസിൽ റെലവെന്റ് ആവുന്നില്ല? ബട്ട് why question അല്ലേ?
അപ്പൊ കില്ലടല്ലേ ബട്ട് why, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സായി സായി അണ്ണൻ പറഞ്ഞിട്ട് ഞാൻ യോജിക്കുന്നു. ബട്ട് why, എന്തുകൊണ്ട് ഇപ്പൊ പെൺപിള്ളേരുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ വരുമ്പോൾ ചർച്ച വരുന്നു, എന്തുകൊണ്ട് ആൺപിള്ളേരുടെ കാര്യത്തിൽ വരുമ്പോൾ ചർച്ച വരുന്നില്ല? അവർക്കെന്താ സൈബർ അറ്റാക്കല്ലേ വരുന്നത്? അത് അവർക്ക് മാസമാണോ ചോദിക്കട്ടെ? സെയിം സാധനം ഇല്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് പെൺപിള്ളേർക്ക് വരുമ്പോൾ വൻ ചർച്ചയാവും, ഒന്ന് ആൺപിള്ളേർക്ക് വരുമ്പോഴോ വിട്ടു, ആ കാര്യം വിട്ടു. സത്യം പറയല്ലോ, ഇതാണ് സ- സത്യം, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടല്ലോ. അപ്പൊ ഈ ഒരു പ- കാര്യത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു കേട്ടോ. സത്യം പറയല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺപിള്ളേർക്ക് ഒരു പ്രശ്നം വന്നാൽ ചോദിക്കാൻ ആരുമില്ല. സീരിയസ്ലി ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ ഒരു ഇടയ്ക്ക് നടന്ന ആ സൂസൈഡ് കേസ് വന്നപ്പോൾ വൻ ത- വൻ ഇതായിരുന്നു എന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആൾക്കാർ ചോദ്യം ചെയ്യുന്നു, അതാവുന്നു ഇതാവുന്നു, കേസ് പ്രശ്നം കൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അതോടെ കഴിഞ്ഞു. ഇതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, മിഥുൻ മോഹൻ ഞാനത് പറഞ്ഞു കേട്ടോ, എടുത്തെടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതും പ്രണയ നൈരാശ്യമാണ്, മനസ്സിലായില്ലേ? പ്രണയ നൈരാശ്യമായിട്ട് സൂസൈഡ് ചെയ്തപ്പോൾ ആ പ്രശ്നം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു. എന്താ ചെയ്യുക? അതാണ് ഇടുന്നത്. ആമ്പിള്ളേർക്ക് എന്താ വിലയില്ലേ? ആമ്പിള്ളേർ അനുഭവിക്കുന്ന വേദന വേദനയല്ലേ? നിങ്ങൾ ചോദിക്കണമെങ്കിൽ കേട്ടല്ലേ, സ്വയം ഒന്ന് ഇരുത്തി ചോദിച്ചാൽ മതി. എന്ന് വെച്ചാൽ സത്യം കേട്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേർക്ക് വരുമ്പോൾ അത് പ്രശ്നമല്ലേ? ചോദിക്കട്ടെ, പ്രശ്നമാണ് ഇല്ലടല്ലേ? ഇത് സീരിയസ് ആയിട്ട് ഇടപെടേണ്ട കാര്യമാണ്. ഇപ്പോൾ Cyber Pulling, ഇപ്പോൾ പെമ്പിള്ളേരുടെ അക്കൗണ്ടിലും കയറി തെറി വിളിക്കുന്നുണ്ട്. സെയിം സാധനം ആമ്പിള്ളേരുടെ റീലിൽ നോക്കിയാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോ കാണാൻ നോക്കിയാൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ തെറി പറഞ്ഞാൽ ഒടുക്കത്തെ തെറി സത്യമായിട്ടില്ല, അതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ ചില പിന്നെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കോമഡി ഒക്കെ ആയിരിക്കും. ചില കമന്റുകളൊക്കെ കോമഡി രീതിയിൽ വരുന്നുണ്ട്, ചിലതൊക്കെ പക്ഷെ തെറി പറഞ്ഞ പോലെ ഇല്ലാണ്ട് ഞാൻ പറഞ്ഞില്ല, തന്തയ്ക്ക് നല്ലയ്ക്ക് വരെ വിളിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ പോരെ ഇല്ലടല്ലേ? അതാണ് ബട്ട് why, എന്തുകൊണ്ട്? അപ്പം അങ്ങനെ ചോദിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേർക്ക് എന്താ ഈ ഉം, കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലേ? ആമ്പിള്ളേരുടെ പ്രശ്നവും പരിഹരിക്കപ്പെടണം. അപ്പം എനിക്കും അത് പറയാനുള്ള ഇടപെടൽ, ഞാനും ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ.